തുടർച്ചയായിട്ടുള്ള 12-ാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ 12-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 12-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. 4 കോടി 50 ലക്ഷം രൂപയോളമാണ് ചിത്രത്തിന്റെ ഇന്നലത്തെ ഷോകളെല്ലാം തന്നെ അവസാനിപ്പിക്കുമ്പോൾ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്ന എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. 12-ാം ദിവസവും ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിന് ആദ്യ 12 ദിവസങ്ങൾ പിന്നിടുമ്പോൾ 75 കോടി രൂപയാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കേരള ബോക്സ് ഓഫീസിന് മാത്രം 100 കോടി പിന്നിടുന്ന ഉറപ്പിക്കുന്ന രീതിയിലാണ് തുടരുമെന്ന് പറയുന്നത് സിനിമയുടെ മുന്നേറ്റം. കാരണം അത്രയ്ക്ക് ഹൗസ്ഫുൾ ഷോകളാണ് ചിത്രത്തിന് ഓരോ ദിവസവും രജിസ്റ്റർ ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രങ്ങളുടെ വിജയ തുടർച്ച തുടരുകയാണ് തുടരുമെന്ന് പറയുന്ന സിനിമയിലൂടെ. ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 170 കോടി പിന്നിട്ടിട്ടുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന് വരുന്ന ദിവസങ്ങളിൽ എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്ന അറിയപ്പെടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.